പ്രിയപ്പെട്ടവരെ നമസ്കാരം. എല്ലാവർക്കും ഞങ്ങളുടെ ദീപാവലി ആശംസകൾ കേട്ടോ.
ദീപാവലി ആശംസകൾ.
അപ്പോൾ നമ്മൾ നമ്മുടെ യൂട്യൂബ് ചാനൽ തുടങ്ങിയ സമയം തൊട്ടിട്ട് നമുക്ക് ഒരു വരുമാനം കിട്ടി തുടങ്ങിയപ്പോൾ തൊട്ട് കേൾക്കുന്ന ഒരു സംഭവമാണ് പോയി പണിയെടുത്ത് ജീവിക്കറാ, പണിയെടുത്ത് ജീവിക്കറാന്ന്. പിന്നെ പറയുന്ന കാര്യമാണ് യൂട്യൂബ് എന്ന് നിർത്തുന്നു അന്ന് കഴിഞ്ഞു നിങ്ങളുടെ ഈ അഹങ്കാരമൊക്കെ എന്ന് പറഞ്ഞു.
അതെ,
അങ്ങനെ കുറേ പേരിത്, അതായത് നമുക്ക് യൂട്യൂബ് ഇല്ലാണ്ട് ജീവിക്കാൻ പറ്റില്ല എന്നുള്ള കുറേ കാഴ്ചപ്പാടുള്ള ആളുകളുണ്ട്. അപ്പോൾ അതിനൊക്കെ ഒരു മാറ്റം വരുത്തുന്ന കുറേ കാലങ്ങളായിട്ട് പറഞ്ഞു
ഞാൻ പറയട്ടെ, നമുക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങണ സമയത്ത് നമുക്ക് സ്വർണ്ണപ്പണിയുണ്ട്. രണ്ടുപേരും ഇവിടെ പണിയുണ്ടായിരുന്നു, ഷിബിനും ബിനോയും.
ബിനോയും
പിന്നെ നമുക്ക് സ്വർണ്ണപ്പണി എന്നുള്ള വരുമാനം തീരെ നിലച്ചു. മാസം 2000 രൂപയൊക്കെയാണ് അതിൽ നിന്ന് കിട്ടുക. പിന്നെ അതും ഇല്ലാണ്ടായി. യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് അവർക്ക് കൂലി കൊടുക്കേണ്ട അവസ്ഥ പോലും വന്നു.
കണ്ട അവസ്ഥ വന്നു
അത്രയ്ക്കും ഇതിൽ നിന്നൊന്നും കിട്ടാണ്ടായി. അപ്പോഴാണ് നമ്മളത് നിർത്തിയത്.
നിർത്തിയത്. അപ്പോൾ പണി ഇറങ്ങിയത്.
മുഴുവനായിട്ടും നമ്മൾ ഇതിലേക്ക് ഇറങ്ങിയത്.
ഇപ്പോൾ ഇതാണെങ്കിലും നമുക്ക് എപ്പോഴും നമുക്ക് അതൊന്നും ഞങ്ങൾക്കറിയാം, നമുക്കറിയാം.
ഇതൊരിക്കലും ശാശ്വതമല്ലെന്ന് നിങ്ങളെക്കാളും നന്നായിട്ട് ഞങ്ങൾക്കറിയാം.
അപ്പോൾ നമ്മൾ അതിന് ഒരു മാറ്റം വരുത്താനായിട്ട് നമുക്ക് പോവാണ്.
ഞങ്ങള് ഒരു
ഞങ്ങളൊരു പുതിയൊരു ബിസിനസ്സിലേക്ക് കടക്കുകയാണ്.
ചിന്തിച്ചു തുടങ്ങിയിട്ട് 2 കൊല്ലായിട്ടാ. അപ്പൊ എന്നിട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ ബിസിനസ് ചെയ്തിട്ട് പൊളിഞ്ഞ കഥകളൊക്കെ നിങ്ങൾക്കറിയാലോ.
പൊളിഞ്ഞെൻ്റെ അതറിയാലോ നമുക്ക്.
അപ്പോ ചൂടുവെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളം കണ്ടാലും എന്ന പോലെ നമുക്കൊരു പുതിയ ഒരു കാര്യം തുടങ്ങുമ്പോ എന്താണ് തുടങ്ങാ പറ്റാന്നുള്ള നല്ല പേടിയുണ്ട്.
വീണ പച്ചവെള്ളം കണ്ടാലും പേടിക്കും.
അപ്പോ
പിന്നെ അതിന്റെ ഭാവി എന്തിട്ടാവും?
ആവും.
നമ്മളൊക്കെ അതായത് ഭയങ്കര ബഡ്ജറ്റിൽ മുടക്കാനുള്ള സാമ്പത്തികം നമുക്കില്ല.
ചേട്ടനെ ഇപ്പൊ ഞാൻ പറയാണ്ടന്നെ നിങ്ങൾക്കറിയാം, ഒരു പച്ചപ്പാവ മനുഷ്യനാണ്, നിഷ്കളങ്കതയുടെ ഒരു ആൾരൂപമാണ്. ആർക്ക് വേണേ ഒരു 2 വയസ്സായ കുട്ടിക്കും സുഖമായിട്ട് പറ്റിക്കാൻ പറ്റും ചേട്ടനെ. കാരണം പറ്റിക്കപ്പെടുകയാണ് എന്ന് അറിഞ്ഞുകൊണ്ട് നിന്നു കൊടുക്കും. അങ്ങനെ അതിനെ നോ പറഞ്ഞിട്ട് അങ്ങനെ ഇതാവാൻ ചേട്ടനെ അറിയില്ല, പറ്റില്ല.
അതായത് നമുക്ക് ബിസിനസ് പറ്റില്ല സത്യത്തില്.
ചേട്ടനെ കൊണ്ട് പറ്റണ പണിയല്ല. പിന്നെ വേറെ എന്ത് ജോലിയാണ് നമ്മൾ വേറൊരാളുടെ കീഴിൽ ജോലി ചെയ്യാന്ന് പറഞ്ഞാലും അതിനുള്ള വിദ്യാഭ്യാസവും നമുക്കില്ല.
അപ്പൊ നമുക്ക്
അപ്പോ ഞങ്ങൾ എന്തുട്ട് ചെയ്യാ എന്നിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ചിന്തിച്ച് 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 നമുക്ക് ശ്രീദേവി ഡോക്ടർ ഉണ്ടല്ലോ, നമ്മുടെ SBMന്റെ ശ്രീദേവി ഡോക്ടറാണ് അതിലേക്കുള്ളൊരു വഴി തുറന്നു തന്നത് കേട്ടാ.
വഴി തുറന്നു തന്നത്.
ഡോക്ടർക്ക് നമ്മളെ ഭയങ്കര ഇഷ്ടമാണ്. നമുക്ക് ഡോക്ടറെ മുന്നേ അറിയാമെന്നുണ്ടെങ്കിലും ഡോക്ടർക്ക് നമ്മളെ ശരിക്കും അറിഞ്ഞത് ഡോക്ടറെ വീഡിയോ ചെയ്തതിന് ശേഷമാണ്. അപ്പൊ കൂടുതലായിട്ടും നമ്മളെ കുറിച്ച് അടുത്തറിഞ്ഞപ്പോൾ ഡോക്ടർക്ക് ഞങ്ങളെ ഭയങ്കര ഇഷ്ടമാണ്.
അപ്പൊ
അപ്പൊ നമുക്ക് ഒരു നല്ല ഭാവി ഉണ്ടാവണം, ഇത് തന്നെ നോക്കി നിൽക്കരുത് എന്നുള്ള കാര്യം ആളും നമുക്ക് പറഞ്ഞുതരും. കുറേ സബ്സ്ക്രൈബേഴ്സും നമ്മളെ വിളിക്കുമ്പോൾ പറയാറുണ്ട് കേട്ടാ, നിങ്ങൾ തന്നെ നോക്കി നിൽക്കല്ലേ, വേറെ എന്തെങ്കിലും യൂട്യൂബ് വ്യൂസൊക്കെ പോയിട്ട് ഇതാകുമ്പോഴത്തേക്കും എന്തെങ്കിലും നോക്കുന്നൊക്കെ.
പറയാറുണ്ട്, നിങ്ങള് നിൽക്കരുത്, ശാശ്വതമല്ല.
അപ്പം ഞാൻ വലിച്ചു നീട്ടുന്നില്ല. അപ്പോൾ ഡോക്ടർ എന്തെങ്കിലും ഡോക്ടറുടെ ഭാഗത്തുനിന്നും ചെയ്യാവുന്ന സഹായങ്ങൾ ഡോക്ടർ ചെയ്തുതരാം, എന്തെങ്കിലും തുടങ്ങാനായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു തുടങ്ങും.
അപ്പോൾ ഞങ്ങൾ ആദ്യം തന്നെ ആലോചിച്ചത്, സരിതനെ ഞാൻ ആദ്യമായിട്ട് വീഡിയോയിൽ കൊണ്ടുവന്നത് Ulli lehyam എന്ന് പറഞ്ഞിട്ടുള്ള ഒരു Ulli lehyam ഉണ്ടാക്കിയിട്ടാണ്. അപ്പോൾ സരിത വന്നു പറഞ്ഞു, അവൾ പറഞ്ഞു ഈ Ulli lehyam ഇങ്ങനെയല്ല എൻ്റെ അമ്മ ഉണ്ടാക്കുന്നത്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഞാൻ അവിടെ പോയിട്ട് പ്രസവത്തിൻ്റെ സമയത്ത് സരിതയുടെ വീട്ടിൽ പോയിട്ട് നിൽക്കുമ്പോൾ ആ Ulli lehyam സരിതയെക്കാളും കൂടുതൽ ഞാനാണ് തിന്ന് കഴിച്ചിട്ടുള്ളത്. അപ്പോൾ ആ ഉള്ളിലേഹ്യത്തിൻ്റെ വീഡിയോ ആണ് ആദ്യം ഇട്ടത്. അപ്പോൾ നമ്മൾ എന്തെങ്കിലും തുടങ്ങാമെന്ന് വിചാരിച്ചത് ഉള്ളിലേഹ്യത്തിൽ നിന്ന് തുടങ്ങാം എന്ന് തന്നെ വിചാരിച്ചിട്ടാണ് നമ്മൾ തുടങ്ങുന്നത്. അതുപോലെ നമ്മൾ കുടംപൊടി ലേഹ്യം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ആ കുടംപൊടി ലേഹ്യം ഉണ്ടാക്കിയപ്പോഴും ആളുകൾ അന്വേഷിച്ച് വീട്ടിലേക്ക് വന്ന് തുടങ്ങും, Ulli lehyam നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കണ്ടോ എന്ന് പറഞ്ഞിട്ട്.
ആ ഒരു ചേട്ടൻ വന്നു,
ഈ വയറ് കുറയാനും ഇതിനൊക്കെ ആയിട്ട് ഒരു
വയറ് കുറയാനായിട്ട് കൊടംപുളി ലേഹ്യം കിട്ടുമോ ഇവിടെ എന്ന് ചോദിച്ചിട്ട്. അതുപോലെ കുറേ പേര് നമ്മളോട് ചോദിച്ചിട്ടുള്ളത് എന്തിനാണെന്നറിയോ? ദന്തപാലയുടെ എണ്ണ.
ദന്തപാലരെണ്ണ അങ്ങനെ
അപ്പൊ ഇങ്ങനെയൊക്കെ നമ്മളൊക്കെ അതൊക്കെ ആളുകൾ ഇങ്ങനെ ചോദിക്കണ കേൾക്കുമ്പോ അതൊക്കെ നമുക്ക് ചെയ്താലോ കൊടുക്കാൻ. പക്ഷെ എന്തിട്ടാ പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ നമ്മളുടെ വീട്ടിലുണ്ടാക്കി പുറത്തേക്ക് കൊടുക്കണമെങ്കിൽ അതിനൊക്കെ ലൈസൻസ് എടുക്കണം,
തുടങ്ങണേ. പിന്നെ ഫാക്ടറി നല്ല സൗകര്യമുള്ള നല്ല അടുക്കള വേണം.
സൗകര്യം വേണം, നല്ല നല്ല ഇതുകൾ വേണം.
അപ്പോൾ
അപ്പോൾ Ulli lehyam എന്ന് പറയുമ്പോൾ ഡ്രഗ് ലൈസൻസ് ഒന്നും വേണ്ട, പക്ഷെ അതിന് FSSAI ഒക്കെ വേണം. അപ്പം നമ്മളിതൊക്കെ എടുത്ത് ഇവിടെ നല്ല സെറ്റപ്പിൽ കുറേ പൈസ ചെലവഴിച്ച് തുടങ്ങിയാലും ഇത്
വിജയിക്കുമോന്ന് അറിയില്ല.
നമുക്കറിയില്ല. ഞങ്ങൾക്ക് നല്ല പേടിയുണ്ട്. ഞാൻ പറഞ്ഞില്ലേ കുറേ കാശ് പൊടിഞ്ഞിട്ടുള്ള കാരണം. അപ്പോഴാ ഡോക്ടർ പറഞ്ഞത്, അപ്പോൾ നിങ്ങൾക്ക് Ulli lehyam എന്ന് പറഞ്ഞപ്പോൾ ഡോക്ടർക്ക് ഇഷ്ടമായി. ഡോക്ടർ അത് Ulli lehyam ഒന്നും ഉണ്ടാക്കണില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഉണ്ടാക്കാം, അതെ ചെയ്തു തരാം, അതെ നമ്മളുടെയാണ് സംഭവം സാധനം, പക്ഷെ മാനുഫാക്ചറിങ് നടക്കുക അവിടുത്തെ ഫാക്ടറിയിലായിരിക്കും.
ഡോക്ടർ പറഞ്ഞു നമ്മുടെ ഫാക്ടറിയിൽ നമുക്കത് ഉണ്ടാക്കാം, അത് എല്ലാ വക സൗകര്യങ്ങളുണ്ട്. നിങ്ങൾ അവിടെ ആയിരിക്കും. അതായത് ഏറ്റവും ഹൈജീനിക്കായിട്ടാണ് നിങ്ങൾക്ക് പാക്ക് ചെയ്ത് സാധനം തരാം.
അപ്പോൾ ഇത് നമ്മുടെ AJU'S WORLD ഫാമിലിയിൽ നിന്ന് വരുന്ന ആദ്യത്തെ പ്രോഡക്റ്റാണ്.
അത് ഇനിയും ആഡ് ചെയ്ത് തരും.
ഇനി ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ആഡ് ചെയ്തുകൊണ്ടിരിക്കും. പിന്നെ നമ്മളുടെ ഒരു വെബ്സൈറ്റ് www.ajusworld.com എന്ന് പറഞ്ഞൊരു വെബ്സൈറ്റും ഒരു വർഷമായിട്ട് നമ്മളൊക്കെ ഉണ്ടാക്കിയിട്ടിട്ടൊക്കെ ഇട്ടിട്ടുണ്ട്.
ഉണ്ട്.
അതിലും നമ്മൾ നമുക്കിഷ്ടപ്പെട്ട പ്രോഡക്റ്റുകളില്ലേ, ഇപ്പോൾ നമ്മുടെ മറയൂർ ശർക്കര, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മുടെ BG അവരുടെ കായം, സാമ്പാർ പൊടി, അതുപോലെ നമ്മൾ 3ഉം 4ഉം 5ഉം വർഷമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കണം നമുക്ക് നല്ല ഇതാണ് എന്ന് തോന്നുന്ന
കായം അതന്നെ നിങ്ങൾക്ക് ഗുണമുള്ളതും നമുക്ക് അത് എന്താ പറയുക, അത്
ഇഷ്ടമുള്ള സാധനം റെക്കമെൻഡ് ചെയ്യാലോ നമുക്ക് ധൈര്യമായിട്ട് നല്ല സാധനം. അങ്ങനത്തെ സാധനങ്ങളൊക്കെ നമ്മൾ ആ വെബ്സൈറ്റ് വഴി കൊടുക്കും. നമ്മളുടെ ഓൺ പ്രോഡക്ട്സും അതുവഴി നമ്മൾ കൊടുക്കും.
കൊടുക്കും.
അപ്പോൾ അത് വെബ്സൈറ്റിൻ്റെ പണിയൊക്കെ കഴിച്ചിട്ടുണ്ട്.
അപ്പം
പക്ഷെ അതിൽ നിന്ന് വാങ്ങാവുന്ന പേയ്മെൻറ്റിൻ്റെ സംഭവങ്ങൾ ശരിയാക്കിയിട്ടില്ല.
അതായിട്ടില്ല.
അതാണ് ശരിയാക്കാത്തോളം.
അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ ആദ്യം ഞങ്ങൾ ഉണ്ടാക്കണ ഉള്ളിലേഹ്യത്തിലേക്കാണ് പോവാം. ആ സാധനം സെയിം സാധനം തന്നെയാണ് നിങ്ങൾക്ക് ഉണ്ടാക്കി ഫാക്ടറിയിൽ നിന്ന് തരിക കേട്ടോ.
ആ തരാം.
അപ്പോൾ നമുക്ക് ഉള്ളിലേഹ്യത്തിലേക്കാണ് പോവാം. അപ്പം നമ്മൾ നമ്മുടെ ബിസിനസ്സിലേക്ക് കിടക്കുകയാണ് കേട്ടോ. നമ്മളിതിന് വേണ്ടിയിട്ട് 1 കിലോ ഉള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. 1 കിലോ ഉള്ളി തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്.
തൊലി കളഞ്ഞെടുത്ത ഉള്ളിയാണ് 1 കിലോ കേട്ടാ.
1 കിലോ തൂക്കം. പിന്നെ ഇതിന് വേണ്ട ശർക്കര എടുത്തിട്ടുണ്ട്. പനഞ്ചക്കരയാണ് എടുത്തോണ്ടത് കേട്ടോ.
പിന്നെ കുറച്ച് പൊടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആദ്യം ഉള്ളി
മിക്സിയിൽ അരച്ചു കൊണ്ടുവന്നിട്ട് നമ്മൾ നമ്മളുടെ പരമ്പരാഗതമായ രീതി എന്ന് പറയുന്നത് വേവിച്ചിട്ട് അരയ്ക്കുകയാണ് ചെയ്യുക. അപ്പം നമ്മളതിന് പകരം അരച്ചതിന് ശേഷമാണ് വേവിക്കാൻ പോണത് കേട്ടോ. ഇത് അരച്ചിട്ട് വരാം.
അപ്പോഴേക്കും ഞാൻ ഈ ശർക്കര വേണമെങ്കിൽ ഇതിൽ ഉരുളിയിൽ ഉരുക്കാൻ വയ്ക്കാൻ സരിത.
ഓക്കെ,
ഈ ഉരുളിയിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഉരുളിയിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കണം കേട്ടോ. പിന്നെ നമ്മളെ പനഞ്ചക്കര ഇതിലിടണം. ഇതിൽ നമുക്ക് കുത്തി പൊട്ടിക്കാം. കുറച്ച് കഴിയുമ്പോൾ മറ്റേ അറിയില്ലല്ലോ, നമുക്ക് അടിച്ച് പൊട്ടിക്കാം കേട്ടാ. നല്ല ബലമുണ്ട്.
ചൂടാവണല്ലോ തോന്നണല്ലേ.
ഇത്ര ബലമുണ്ടല്ലോ ഇതിന്. മേത്തേക്ക് തെറിക്കും. പൊട്ടിച്ചിട്ടായിരുന്നു. ഒട്ടലക് നോക്കിയേ, നടുമുറിഞ്ഞു. ഇതാ അടുത്ത് മുറിഞ്ഞു, അടുത്ത് മുറിഞ്ഞു. ഇനി തന്നെ അലിഞ്ഞോളും.
തീർണ്ട് അരച്ചു കൊണ്ടുവന്നു കേട്ടോ. അങ്ങനെ ഭയങ്കര പേസ്റ്റ് പോലെ വെണ്ണ പോലെ അരച്ചിട്ടൊന്നുമില്ല. ഇതിൻ്റെ കുറച്ചിങ്ങനെ കടിക്കാനായിട്ട് ഇങ്ങനെ എടുക്കണ ടേസ്റ്റാ അല്ലേ ഉള്ളിലേഹ്യത്തിൽ.
അത് ശരിയാ.
അതൊന്ന് കഷ്ണങ്ങളാക്കിയിട്ട് ഇടാന്ന് പറഞ്ഞതല്ലേ ഞാൻ.
അത് ഇതിൽ വെച്ചിട്ട് കഷ്ണങ്ങളാക്കുമ്പോൾ ഒരു മേലേക്ക് തെറിച്ചു.
മേലേക്ക് തെറിക്കും. തെറിച്ചാ ഇമ്രാൻ, നിനക്ക് മനസ്സിലായില്ലേ വിളിച്ചത് എന്തിനാന്ന്?
ഏറെത്താനെ കയറി കിടന്നില്ലേ നിനക്ക്? ഈ ചാർലി നോക്കിയാ എത്ര അനുസരണയോടെ
ചവിട്ടുപടി വരെ മതിന്ന് ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടാ. കൊറേ വട്ടായി പറയണു.
ചാർലി എടുക്കണണ്ടാ അനുസരണയോടെ. അതേപോലെ നിനക്ക് ചെയ്തൂടെ? പറയണ എത്ര വട്ടം പറയണ?
ആ എടുക്കണ്ട,
ആ ഇനി മേലാണ്ട് കയറി കിടന്നിട്ടുണ്ടെങ്ക ചാർലി ഒന്ന് പറഞ്ഞു കൊടുത്തൂടാ? നിനക്ക് പറഞ്ഞു കൊടുത്തൂടാ അവനെ?
ചാർലി ആവശ്യമില്ലാത്ത കാര്യം നോക്കി പേടിപ്പിക്കുള്ളൂ. ചവിട്ടുപടിയുമേ വരെ വേണേ പോയി കിടന്നോട്ടെ. അങ്ങോട്ട് കേറി ഇനി ഇറയത്തി കേറി കിടക്കരുത്.
നല്ല ശീലങ്ങൾ പഠിക്കുക.
ആ അല്ല പിന്നെ 3 പ്രാവശ്യ സിറ്റ് ഔട്ട് തുടച്ചത്.
സരിതയ്ക്ക് ഓരോ പ്രാവശ്യം ഓരോ പ്രാവശ്യം സീറ്റ് അവിടെ തുടയ്ക്കാൻ നേരമുണ്ടോ?
ആ
ഇത് ചെന്ന് കിടക്കും. സംഗതി ആള് നീറ്റാണ്, പക്ഷെ അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
മതി, അത് ഇനി കിടന്നാവട്ടെ. ആ നോക്കട്ടെ ട്ടാ, വരെ വരെ.
ഈ ശർക്കര അരിക്കണ്ട കേട്ടാ.
ഏയ് നോ, ചവിട്ടുപടിയുമ്പോ വേണേ കിടന്നോന്ന് പറഞ്ഞില്ലേ നിന്നോട്?
ആയ് ഏയ് ഞാനൊന്നും അറിഞ്ഞില്ല, കണ്ണ് തെറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ.
നോട്ടം നോക്ക്,
നിന്നോട് പലവട്ടം പറഞ്ഞിട്ടുണ്ട്. പലവട്ടം കാത്തു നിന്നു ഞാൻ കോളേജ്. അത് പറ്റി ഞാൻ അനുയോജ്യമല്ലല്ലേ? അപ്പൊ അത് ഉരുക്കൊണ്ടിരിക്കരുത്, അരിക്കേണ്ട ആവശ്യമില്ല കേട്ടാ. ഈ ശർക്കര നേരെ അരിക്കിടാണ് ചെയ്യുക സാധാരണ. ഈ പനഞ്ചക്കരേ ഞങ്ങൾ മാർക്കറ്റിൽ പോയിട്ട് വാങ്ങിച്ചല്ല, അത് ഡോക്ടർ ഞങ്ങൾക്ക് തന്നാണ്. ഈ ശ്രീദേവി ഡോക്ടർ നമുക്ക് തന്നാണ് ചവനപ്രാശം ഉണ്ടാക്കുമ്പോൾ.
പിന്നെയും കേറി കിടന്നാ നിനക്കത് എത്ര വട്ടം പറഞ്ഞാലും മനസ്സിലാവില്ലേ?
എടാ ഇറങ്ങതാ.
ആ ഇത് പലിയും സരിത.
ആ
അപ്പൊ അത് ഇതിലേക്ക് ഒഴിക്കാല്ലേ വേണമെങ്കിൽ.
ഏതിലേക്ക് ഒഴിക്കണു? ഇതായിരിക്കല്ലേ
ആ
വടി വെക്കേണ്ടി വരും തോന്നണത്. ചാർലി വിചാരിച്ച് ചവിട്ടുപടിയിലും എടുക്കാൻ പാടില്ല. ചാർലി പോയത് അവിടെ ഇറങ്ങി കിടന്നു.
ചാർലി കാറിന്റെ മുന്നിൽ പോയി കിടന്നു. ഇനിയിപ്പ
ഇതിനൊന്നും ഇത്രയ്ക്ക് വട്ടം പറഞ്ഞിട്ട് മനസ്സിലാവണില്ല.
ചാർലിക്ക് ഒറ്റ വട്ടം.
ചാർലി അവനെ ചീത്ത പറഞ്ഞപ്പോ ചവിട്ടുപടിയിലും എനിക്ക് എടുക്കാൻ പാടില്ലേ ദൈവമേ.
ചാർലി ചവിട്ടുമ്പോ കിടന്നോട്ടാ, കുഴപ്പമില്ല. ഓ എന്നെ അടക്കണ്ട് നോക്കണത് ഇതിന്റെ ഉള്ളിയോടെ ആള്. ഇത് ഒരുവിധം അലിഞ്ഞു തുടങ്ങിട്ടാ നോക്കിയാ, ഒരുവിധം അലിഞ്ഞു തുടങ്ങി.
പറഞ്ഞോണ്ടിരിക്കില്ലായിരുന്നേ.
ആ
അത് മുഴുവനാക്ക് പറഞ്ഞത് മുഴുവനാക്ക് ചേട്ടാ.
എന്നിട്ടാ
നമ്മള് ഈ ശർക്കര വാങ്ങിച്ചത്, ശർക്കര വാങ്ങിയതല്ലേ ഇത് ഞങ്ങൾക്ക് ഡോക്ടർ അവിടെ നിന്ന് ഡോക്ടർ നല്ല പ്യുവർ ആയിട്ടുള്ള മണ്ണും പൊടിയൊന്നും ഇല്ലാത്ത ശർക്കര അങ്ങനെ അവര് ഇറക്കുമല്ലോ ചാക്ക് കണക്കിന്, അതിൽ നിന്ന് നമുക്ക് തന്നതാ.
ആ ആ അത് തന്നെ ഈ ശർക്കര, അത് ഈ ചവനപ്രാശം ഉണ്ടാക്കുന്ന ശർക്കരയാണ്. അപ്പൊ അതന്നെ, അപ്പൊ അതിന് തന്നതാ നമുക്ക് പനം ശർക്കര.
ശവനപ്രാശം മാത്രല്ല ലേഹ്യങ്ങളിലേക്കൊക്കെ ചേർക്കണ ശർക്കര ആയിരിക്കും.
ആ ലേഹ്യങ്ങളിലേക്കൊക്കെ ചേർക്കണത്. ഇത് ഉരുക്കി തുടങ്ങി, ഉരുക്കി ലാസ്റ്റായി. നമുക്ക് അതിലേക്ക് ചേർക്കാം. ഇതാട്ടാ, ഇത് ഒരു ലെവലായി. അപ്പൊ നമുക്ക് ഉള്ളി ആയിരിക്കാണ് ചേർക്കണം.
ഞാൻ ഒട്ടും വെള്ളം ചേർക്കണ്ട കേട്ടോ അരച്ചത്.
ആ ഉള്ളിയിലത്തെ വെള്ളം ഉണ്ടാവാ.
ഉണ്ടല്ലോ, അതെ വെള്ളം കുറച്ച് ചേർക്കാൻ തോന്നുന്നു അല്ലേ?
ഇനി വെള്ളം വേണ്ട.
വേണ്ടേ?
എന്തിനു വെള്ളം ചേർക്കണത്? ഇതിൽ ശർക്കരയിൽ വെള്ളം ഉണ്ടായിരുന്നല്ലോ. മറ്റേ സാധനം കൊണ്ട് ഇളക്കണ, നിന്റെ മരക്കയ്യിലുണ്ട് ഇളക്കണ ഈ സൗണ്ട്.
മുഴുവനായിരിക്കട്ടെ. ഈ സാധന അതാ നല്ലത്. കര കര ശബ്ദമായിരിക്കല്ലേ, ഞാൻ ഭയങ്കര സൗണ്ട്.
എന്നാ ഇളക്കിക്കോ. ഇതേ മരക്കയ്യിലുണ്ട്. എന്നാ നമ്മൾ ഈ ulli lehyam വീട്ടിലൊക്കെ ഉണ്ടാക്കുമ്പോൾ നാളികേര പാല് ചേർക്കൂട്ടാ.
ആ നാളേരപ്പാലിലാണ്.
അതൊരു രുചി കൂട്ടാനും കാര്യങ്ങളൊക്കെയാണ്
രണ്ടാം പാലില് വേവിച്ച് അരച്ച് ചേർത്ത് ഇങ്ങനെ കുറുകി കുറുകി വരുമ്പോൾ ലാസ്റ്റ് ഒന്നാം പാല് ചേർത്ത് അങ്ങനെ.
ഒന്നാം പാല് ചേർക്കും.
പക്ഷെ ഇത് അതിരിക്കില്ല,
ഇത് നമുക്ക് കുറേ നാളിരിക്കണല്ലോ.
ഇരിക്കും, പ്രിസർവേറ്റീവ് ചേർക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ പരമാവധി പ്രിസർവേറ്റീവ് വേണ്ടാന്ന് വിചാരിച്ചിട്ട് നാളികേരപ്പാൽ ചേർക്കുന്നില്ല. അതിന് പകരം നമ്മൾ നെയ്യ് ചേർക്കും.
അതന്നെ.
അപ്പോൾ ഗുണം കൂടും ചെയ്യും, ടേസ്റ്റിന് അങ്ങനെ കുറവൊന്നും ഉണ്ടാവില്ല.
നെയ്യ് അല്ലെങ്കിൽ ചേർക്കണം, നെയ്യ് അല്ലെങ്കിൽ ചേർക്കും.
ഏതില് ഏതില് ഉള്ളിലേതിൽ നെയ്യ് ചേർക്കോ?
ഇത്തിരി നെയ്യ് ചേർക്കെങ്കിലും ഇല്ലേ?
ഏയ്
അവൻ വീണ്ടും എന്നോട്
അതിന് മനസ്സിലായിട്ടില്ല ഇത് എന്തുട്ടാ സംഭവം എന്ന്.
ഇങ്ങോട്ട് കയറുന്നതിനോട് ഞാൻ പറഞ്ഞിട്ടില്ലേ?
ചേട്ടൻ ചേട്ടൻ ഇളക്കിയാ മതി, കൈമിലിക്കൊക്കെ തെറിക്കുന്നുണ്ട്.
അതെ, ആ പ്ലക്കർ എടുത്തോന്നെ. പ്ലക്കർ അത് പിടിക്കാനായിട്ട്.
പ്ലക്കർ എന്തിനാ? അതുമ്മ പിടിക്കണ്ട, കൈ ഇളക്കുമ്പോഴാ പ്രശ്നം.
അല്ല ഇതൊന്ന് ശരിക്കും നേരെയാക്കാനായിട്ട്.
നീളത്തിലുള്ളതെല്ലാം കയ്യിൽ വേണ്ടി വരും.
ഇത് കയ്യുമ്മ വേണമെങ്കിൽ ചിറ്റിക്കോ, ഇങ്ങനെ ചിറ്റിക്കോ കയ്യുമ്മ.
അയ്യോ നന്നായി തിളക്കിണ്ടിട്ടാ. അല്ല പൊട്ടിത്തെറിക്കുന്നുണ്ട്.
നോക്കിയ പുറത്തിയൊക്കെ തെറിക്കണേ. നമ്മൾ സാധാരണ ഉള്ളി ലേഹ്യം ഉണ്ടാക്കുമ്പോൾ തെറിക്കാറുണ്ടാ?
ഉള്ളി മുഴുവനോടിട്ടാണെങ്കിൽ തെറിക്കില്ല. ഉള്ളി അരക്കാണ്ട് മുഴുവനോടിട്ടാണെങ്കിൽ തെറിക്കില്ല.
ആ ആ
ഉള്ളി വേവില്ലല്ലേ കിടന്നിട്ട്. ഇതിൻ്റെ തന്മാത്രകൾ തമ്മിൽ അധികം പിടുത്തണ്ടാവില്ല മിക്സിയിലടിച്ച കാരണം. അതിന് ലൂസാണ് തന്മാത്രകൾ. കുഴപ്പമില്ല, വല്ലാണ്ട് തെറിക്കണമെന്നില്ല. കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാവും. ആ അപ്പോൾ അവിടെ ചെന്ന് എടുക്കുന്ന നോക്കിയാൽ കുറച്ച് മനസ്സിലായിരുന്നുണ്ടല്ലേ. ഇത് ചക്ക വറ്റണൻ്റെ പോലെ ഇനിയാന്നുകൊണ്ട് ഇത്തിരി തീ കുറയ്ക്കാല്ലേ.
കൈമൽ തെറിച്ചില്ലേ? എൻ്റെ കൈ പൊള്ളിന്നുകൊണ്ട് ചുമന്നൂടെയൊക്കെ.
മൂടിയിരുന്നു കുറച്ചു നേരം. അല്ല നല്ല ശീലം പഠിച്ചു ആള്. ചാർലി ചീത്ത കണ്ടിരിക്കുന്ന കാറിൻ്റെ അപ്പുറത്ത് പോയി ഇടുന്നു.
അല്ല അത് ചവിട്ടുപടിമ കിടുന്നു. അപ്പൊ അതിനാവോ ചീത്ത അഞ്ചിട്ട് ഇറങ്ങി കിടുന്നു. അപ്പളും ചീത്ത പറയുന്നുണ്ട്. കണ്ണിലേക്ക് തെറിച്ചാ?
ഇളക്കാണ്ടിരിക്കുക നല്ലത്. ഇപ്പോ
അല്ലെങ്കിൽ ചേർക്കണ സാധനങ്ങൾ.
തെറിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടാ. തെറിക്കില്ല, അങ്ങനെ തെറിക്കണില്ല, എന്നാലും നമ്മൾ അടുത്ത് നിൽക്കണില്ലേ കുറച്ചു നേരം. ഇളക്കാടെ കിടക്കുക. ഇതിന്റെ ഗുണങ്ങളെന്ന് പറഞ്ഞു കൊടുത്ത് തരുതേ.
ഓ ഉള്ളിലേഹ്യത്തിന്റെ ഗുണങ്ങളൊക്കെ എല്ലാവർക്കും അറിയാവുന്നതല്ലേ. നമ്മള് സാധാരണ പ്രസവിച്ച് കിടക്കണ സ്ത്രീകൾക്കാണ് രക്ത കുറവുണ്ടാവുമല്ലോ. അപ്പോൾ മെയിനായിട്ട് രക്തം വെക്കാനായിട്ട് ഹീമോഗ്ലോബിൻ്റെ അളവ് കുറവുള്ള ആർക്കും കഴിക്കാം. പിന്നെ വിളർച്ച കുറേ ഗുണങ്ങളുണ്ട്.
വിളർച്ച മാറ്റാൻ.
ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മതി ഉള്ളിലേഹ്യത്തിന്റെ. നമുക്ക് പറഞ്ഞാൽ തീരില്ല, അത്രയ്ക്കധികം ഉണ്ട്. പിന്നെ ആദ്യമായിട്ട് പീരീഡ്സ് വന്നിട്ടുള്ള പെൺകുട്ടികൾക്ക് ഏറ്റവും നല്ലതാണ് കഴിക്കാനായിട്ട്. ആ സമയത്ത് ഉണ്ടാവണ വയറുവേദന ബുദ്ധിമുട്ടുകൾ അതിന് നല്ലതാണ്. അങ്ങനെ കുറേ കാര്യങ്ങൾക്ക് നല്ലതാ.
പിന്നെ ഈ ഉള്ളിലേഹ്യത്തില് ശർക്കര മാത്രം കഴിക്കുമ്പോൾ നമുക്ക് ആ ഗുണം കിട്ടില്ലേ? നമുക്ക് ശർക്കര മാത്രം കഴിക്കുമ്പോൾ ഗുണം കിട്ടില്ലല്ലോ. ശർക്കര
ഈ പനഞ്ചക്കരയ്ക്ക് കുറച്ച് ഗുണങ്ങളുണ്ട്. ആ ഗുണങ്ങള് ഉള്ളിയും കൂടി ചേരുമ്പോ കിട്ടണ കുറച്ച് ഗുണങ്ങളുണ്ടെന്ന് ചക്കര തന്നെ കഴിക്കണേനേക്കാളും. അത് കൈമത് ചുറ്റു ചേട്ടാ.
ഇല്ലേ? ഇപ്പൊ ഇനി കുഴപ്പമില്ല.
നോക്കി എൻ്റെ കൈ ഇവിടെയൊക്കെ പുള്ളിക്കുത്ത് പോലെ നേരെ ഒരൊറ്റ വട്ടം തെറിച്ചുള്ളൂ എൻ്റെ കൈമിലേക്ക്.
ഇപ്പൊ വലിയ തിരക്കിലില്ലേ? വലിയ തിരക്കിലില്ലേ?
കൈമ പൊതിഞ്ഞു.
കയ്യുമ്പോ ഇങ്ങനെ വെക്കാം.
മേലിക്കാണോ തെറിക്കണേ?
ഞാൻ ബനിയമ്മയാവണ്ട, ചെപ്പ തിരക്കിൽ കുറഞ്ഞു കേട്ടാ. ആ
അപ്പം മറ്റേ സാധനം വേണം, ഏപ്രൺ വേണോ?
ഏയ് ഇനിയൊന്നും വേണ്ട. വെള്ളം പറ്റില്ല, ഇപ്പൊ പറ്റും. ഇതിലത്തെ വെള്ളമൊക്കെ വറ്റി വറ്റി വരികയാണ് കേട്ടാ. വെള്ളം വറ്റി കഴിഞ്ഞിട്ട് പിന്നെ ഈ തിരക്കിൽ നിൽക്കും. ഇപ്പൊ വലിയ തിരക്കിലില്ല കണ്ട, ചെറുതായിട്ടായി. നല്ല ഭംഗിയായില്ലേ സരിത? നല്ല ലേഹ്യം പരിവായി തുടങ്ങിയില്ലേ ഉള്ളി ലേഹ്യത്തിൻ്റെ. നല്ല രസം. നോക്കിയത് തിരക്കിൽ നിന്നു കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ ഏകദേശം വറ്റി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ ഇതിലേക്ക് എന്താ ഇളക്കറി ആ നല്ല നമ്മളിതിലേക്ക് ഒരു 2 ടീസ്പൂൺ നെയ്യ് ചേർക്കണം കേട്ടോ.
അല്ല തെറിക്കുണ്ട്.
നമ്മളിപ്പോൾ ഏകദേശം മുക്കാൽ മണിക്കൂറോളായിട്ടാ ഈ ഇതുമ തുടങ്ങിയിട്ട് മുക്കാൽ മണിക്കൂർ കഴിഞ്ഞു. അപ്പോൾ നോക്കിയാൽ അത്യാവശ്യം കട്ടിയിലേക്ക് വരികയാണ്. അത് കട്ടിയിലേക്ക് വരികയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിലത്തെ വെള്ളമൊക്കെ വറ്റി. അപ്പോൾ ഇതിൽ കുറച്ച് പൊടികൾ ചേർക്കണം കേട്ടോ. പൊടി ഇത് അത് ചേർക്കുന്ന പൊടികൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറയാം. ചുക്ക്, കുരുമുളക്, തിപ്പലി, ജീരകം, കരിഞ്ജീരകം, ആശാളി, ഉലുവ, ചതക്കുപ്പ, ഏലക്കായ, കരയാമ്പു. ഇതെല്ലാം കഴുകി ഉണക്കി പൊടിച്ചിട്ടുള്ളതാണ്.
എല്ലാം സമം.
പൊടിച്ച് ഇതിലാണിത് കേട്ടാ. കുറച്ച് കഴിയുമ്പോൾ ചേർക്കത്.
ഇറക്കാറാവുമ്പോ
അടിപൊളി ലേഹ്യം. ഇതിപ്പോൾ 1 കിലോ ഉണ്ടാവില്ലേ തരുത്തേ? 1 കിലോ ഉണ്ടാവില്ലേ? 1 കിലോ ഉള്ളിയൊക്കെ ചേർത്തല്ലേ, ശർക്കരയും ഒക്കെ ചേർത്തിട്ട് 1 കിലോ ഉണ്ടാവില്ലേ ഇത് ആക്കി കഴിയുമ്പോൾ. ഇതാ ഈ സാധനം കണ്ട, നല്ല അത്യാവശ്യം കട്ടിയിട്ടാ, വെള്ളമൊക്കെ വറ്റി നല്ല പാകമായി. അപ്പോൾ നമുക്കിനി ഈ പൊടി ചേർക്കാം. ഇട്ട് സരിത ഇളക്കാം. ഈ പൊടിയാണ്, പൊടി ചേർക്കുമ്പോൾ അടിപൊളി ആ മണം വന്നു തുടങ്ങി.
ഇതിങ്ങനെ ചേർത്തിട്ട് ഉണ്ടാക്കിയിട്ടുള്ള സാമ്പിൾ ഞങ്ങൾ കഴിച്ചു, നല്ല ടേസ്റ്റ് ആയിരുന്നു.
അതന്നെ.
തൊണ്ടയ്ക്കൊക്കെ നല്ല കുരുമുളകിൻ്റെ ചുക്കിൻ്റെ ഒക്കെ ഒരു എരിവും ഒക്കെ കിട്ടുമ്പോഴേ
അതുകൊണ്ടിട്ട് പൊടിയിട്ടിട്ട് പിന്നെ അധികം നേരം വേണ്ട,
തീ കത്തുള്ളേ.
ചെറുതായിട്ട് ഏകദേശം 1 മണിക്കൂറോളം ആയിട്ട് നമ്മൾ
ആ ഒരു ഭാഗത്തുനിന്ന്
ആ പാകത്തിന് കെട്ടിയിട്ട്. ഇപ്പം നമ്മുടെ ലേഹ്യം പാകത്തിന് കെട്ടിയിട്ടാ.
തീ കെടുത്താം.
തീ കെട്ടാം. പൊടിയിലിട്ടിട്ട് പിന്നെ അധികം നേരം പാടില്ല തീ അടുപ്പത്ത്.
ഇറക്കാറാകുമ്പോഴാണ് പൊടി ചേർക്കുക.
അങ്ങനെ സാധനം സെറ്റായിട്ടാ. ഇതാണ് നമ്മുടെ ഉൽപ്പന്നം.
അതെ,
അപ്പോൾ ulli lehyam ഉണ്ടാക്കുന്നത് കണ്ടില്ലേ? അപ്പോൾ
ഈ ഒരു മെത്തേഡിലായിരിക്കും നമ്മൾ ഉണ്ടാക്കുക. ഇതേപോലെ തന്നെ സെയിം, വേറെ ഒരു സാധനങ്ങളും എക്സ്ട്രാ ഇതിൽ ആഡ് ചെയ്യില്ല.
ഇടയില്ല,
ഇതെങ്ങനെ തന്നെയായിരിക്കും. പക്ഷേ ഈ സാധനം ഉണ്ടാക്കിയിട്ടില്ല, കാരണം ഇത്
നമുക്ക് എത്ര ഓർഡർ കിട്ടുമെന്നോ ഒന്നും പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവരെ എത്ര ഓർഡർ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് ഉണ്ടാക്കാനാണ് നമ്മൾ വിചാരിച്ചു പോണത്.
ഉള്ളത്. അപ്പോൾ ulli lehyam എന്ന് പറഞ്ഞാൽ ഒരിക്കലും പ്രസവരക്ഷാ മരുന്നായിട്ട് കണക്കാക്കരുത്.
കരുത്
അത് എന്താ പറയുക, കുറേ ഗുണങ്ങളുണ്ട്. ഗൂഗിൾ ചെയ്ത് നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഞാൻ ഇനി അതൊന്നും വിശദീകരിക്കണില്ല.
നിൽക്കുന്നില്ല. അപ്പം നമ്പർ തരാം.
അപ്പോൾ ഇവിടെ ഞങ്ങൾ 2 നമ്പർ തരാം.
അപ്പോൾ അതിൽ നിങ്ങൾക്ക് വിളിച്ച് ഓർഡർ ചെയ്യാം.
ആ
വില എന്ന് പറഞ്ഞാൽ അര കിലോന് 500 ഗ്രാമിന് 345 രൂപയും 1 കിലോൻ്റെ ബോട്ടിലിന് 600 രൂപയാണ് വില നിശ്ചയിച്ചു പോണത്. പാർസൽ ചാർജ് എക്സ്ട്രാ വരും കേട്ടോ.
എക്സ്ട്രാ വരും, എക്സ്ട്രാ വരും. അപ്പോൾ ഈ നമ്പറിൽ വിളിച്ചിട്ട് ബുക്ക് ചെയ്ത് കഴിഞ്ഞൊരു 3-4-5 ദിവസം കൊണ്ട് എത്ര ഓർഡർ കിട്ടിയാൽ ആ അത്രയ്ക്ക് ഉണ്ടാക്കിക്കാലോ.
നമുക്ക് എത്ര ഓർഡർ കിട്ടും?
അല്ലെങ്കിൽ ഇപ്പം ഇത് കൂടുതൽ ഉണ്ടാക്കി വെച്ചാൽ പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർക്കാത്തതുകൊണ്ട് തന്നെ ഇതിന് കുറേ നാളൊന്നും ഇരിക്കില്ല അല്ലേ?
അപ്പോൾ നമുക്കത് പറയാൻ പറ്റില്ലല്ലോ.
അപ്പോൾ 6 മാസമൊക്കെ എന്തായാലും ഇരിക്കും അതുപോലെ.
ഒരു കൊല്ലത്തോളം ഇരിക്കും.
അപ്പം അതുകൊണ്ട് കൂടുതൽ എത്രയാന്ന് വെച്ചിട്ട് ഉണ്ടാക്കുക. അപ്പം അതുകൊണ്ട് വിളിക്കും ചെയ്യുന്നതിനനുസരിച്ച് സംരംഭം.
നിങ്ങൾ ഓർഡർ തരുന്നതിനനുസരിച്ചിട്ടായിരിക്കും നമ്മുടെ ആദ്യത്തെ സംരംഭം മുന്നോട്ട് പോവുക.
അപ്പൊ ഇത് നമ്മൾ എന്നിട്ടൊരു ചിലപ്പോൾ ഒരു 5-6 ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്ര അതുവരെ കിട്ടിയ ഓർഡർ എത്ര കിലോനാണെങ്കിൽ അത്രയ്ക്ക് ആ ഫാക്ടറിയിൽ ഉണ്ടാക്കും.
ഉണ്ടാക്കി ആ
അപ്പൊ അത് ഞങ്ങൾ വീഡിയോ എടുത്ത് കാണിച്ചു തരാം കേട്ടാ.
കാണിച്ചു തരാം എങ്ങനെയാണ് ഉണ്ടാക്കണതും ഒക്കെ പാക്ക് ചെയ്യണതൊക്കെ.
ആ കൂടുതൽ ഉണ്ടാക്കിയത് എങ്ങനെയാന്നൊക്കെ നിങ്ങൾക്ക് കാണാൻ. അല്ലെങ്കിൽ ഇവിടെ മാത്രം ഉണ്ടാക്കണത് കണ്ട് ഇനി ഇതുപോലെ അല്ല, ഇനി ഞങ്ങൾക്ക് കിട്ടണത് ഇനി ഇതുപോലെ അല്ല എന്നുണ്ടെങ്കിലോ. അപ്പോൾ
അപ്പൊ നിങ്ങൾക്ക് ഞങ്ങളെ 100% വിശ്വസിക്കാം.
വിശ്വസിക്കാം. അതന്നെ.
അങ്ങനെ നിങ്ങൾ
നിങ്ങൾക്ക് എത്ര നാളായിട്ട് അറിയാലോ, നമ്മൾ ഒരിക്കലും മോശം സാധനം തരില്ല ഒരിക്കലും. മറ്റുള്ളവരുടെ തന്നെ ഞങ്ങൾ മോശം സാധനങ്ങൾ റെക്കമെൻഡ് ചെയ്യില്ല. അപ്പൊ ഞങ്ങൾ തന്നെ ഒരു സാധനം ഉണ്ടാക്കുകയാണെങ്കിലോ നല്ല തരുള്ളൂ.
അത് ഏറ്റവും നല്ലത് മാത്രമേ നിങ്ങൾക്ക് തരുള്ളൂ. അപ്പോൾ നിർത്താട്ടാ. അപ്പോൾ എന്താ പറയുക, എല്ലാവർക്കും വീണ്ടും ദീപാവലി ആശംസകൾ നേർന്നുകൊണ്ട് നമ്മൾ പുതിയ സംരംഭത്തിലേക്ക് കടക്കുകയാണ് കേട്ടാ.